പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സങ്കീർത്തനം പതിനാറ് പത്ത്. അവർ നിന്നെ പാതാളത്തിൽ തള്ളുകയില്ല, അങ്ങേ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയുമില്ല. ഇന്ന് നാം വിശുദ്ധ ശനിയാഴ്ചയിലേക്ക് അല്ലെങ്കിൽ വലിയ ശനിയാഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈശോയുടെ മരണത്തിനും പുനരുത്ഥാനത്തിനും ഇടയിലുള്ള ദിവസമാണ്. അതായത് പീഡാസഹനങ്ങളുടെയും മഹത്വത്തിൻ്റെയും ഇടയിലുള്ള നിശബ്ദത. പ്രത്യാശയെ അല്ലെങ്കിൽ മനുഷ്യകുലത്തിൻ്റെ ഏക പ്രത്യാശയായിരുന്ന മിശിഹ നിശബ്ദനായ സുദിനമാണ്. അവനെ കല്ലറയിൽ അടക്കിയിരിക്കുന്ന ദിനമാണ്. എന്നിട്ടും ദൈവം ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്നതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. അവൻ്റെ ശരീരം അവർ കല്ലറയിൽ സ്ഥാപിച്ചു. ശിഷ്യന്മാർ ചിതറിപ്പോയി, ഭയപ്പെട്ടു, ആശങ്കയിലായി, ആശയക്കുഴപ്പത്തിലായി, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ഒരു ദിനം. ഈ കല്ലറയുടെ നിശബ്ദതയിൽ പോലും ദൈവത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ പദ്ധതി പൂർത്തിയായിട്ടില്ല. മറിച്ച് ആ കല്ലറ തുറക്കപ്പെടുമ്പോഴാണ് ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തിയാവുക. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പോലെയൊക്കെ ഒരു നിശബ്ദതയുടെ സുദിനമുണ്ടാവും. പരിപൂർണമായും രക്ഷകനായ ദൈവം കല്ലറയിൽ അടക്കപ്പെട്ടതുപോലെ എല്ലാവരാലും ചിതറിക്കപ്പെട്ട് ഭയപ്പെട്ട് ആശയക്കുഴപ്പത്തിലായി നിൽക്കുന്ന ഒരു സുദിനം ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. എല്ലാ പ്രതീക്ഷകളും കല്ലറയിൽ അടയ്ക്കപ്പെട്ട എല്ലാ പ്രതീക്ഷകളും പരിപൂർണമായും നിശ്ചലമാക്കപ്പെട്ട, നിശബ്ദമാക്കപ്പെട്ട ഒരു സുദിനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് തമ്പുരാൻ ഇന്നത്തെ ദിവസം കൊണ്ട് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
നിശബ്ദതയിലെ അവിടുത്തെ സ്നേഹം നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതായത് നിശബ്ദതയിൽ ആയിരുന്നു കൊണ്ട് കല്ലറയിൽ അടയ്ക്കപ്പെട്ടിരുന്നപ്പോഴും ആ നിശ്ച നിശ്ചലതയിൽ അവിടുത്തെ സ്നേഹം നമ്മെ വെളിപ്പെടുത്തുകയാണ്. ഈശോയുടെ ശരീരം കല്ലറയിൽ അടക്കപ്പെട്ടു, പക്ഷേ അവൻ്റെ സ്നേഹം നമ്മോട് കൂടെയുണ്ടായിരുന്നു. അത് വിശ്രമിക്കാതെ കാത്തിരിക്കുകയാണ്. പുനരുത്ഥാനത്തിൻ്റെ അത്ഭുതത്തിനായി തയ്യാറെടുക്കാൻ നമ്മെ ശക്തരാക്കുന്ന അവിടുത്തെ സ്നേഹം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ തിരിച്ചറിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം തലേന്ന് കാൽവരിയിൽ നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ചതിൻ്റെ കാൽവരിയിൽ ഇവർ ചെയ്യുന്നതെന്താണെന്നറിയുന്നില്ല കർത്താവ്, ഇവരോട് ക്ഷമിക്കണമേ എന്ന് ഏറ്റുപറഞ്ഞ് അവസാനത്തുള്ളി രക്തവും ജലവും കൂടി നമുക്ക് വേണ്ടി ചിന്തിയ ആ സ്നേഹം മരിച്ചിട്ടില്ല. ആ സ്നേഹം കല്ലറയിൽ അടക്കപ്പെട്ടിട്ടില്ല. അത് പുനരുത്ഥാനത്തിനായി കാത്തിരിക്കുകയാണ്. ആ ഒരു നിമിഷ സ്നേഹത്തെ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നത് കൊണ്ടാണ് ഈശോ പരിപൂർണമായും പ്രത്യാശയില്ലാത്ത വിധത്തിൽ ശിഷ്യന്മാർ ഈശോയിൽ നിന്നും അകന്നു പോകുന്നത്, അവർ ചിതറിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നു, ഞാൻ ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരും എന്നിലേക്ക് ആകർഷിക്കപ്പെടുമെന്ന് പറഞ്ഞ ഈശോ, പക്ഷെ ഇവിടെ സംഭവിച്ചത് എല്ലാവരും ചിതറിക്കപ്പെടുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ഈശോ ആ സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ ഭൂമിയിൽ ഉയർത്തപ്പെട്ടപ്പോൾ, കാൽവരിയിൽ ഉയർത്തപ്പെട്ടപ്പോൾ അവൻ്റെ സ്നേഹത്തെ തിരിച്ചറിയാത്തവർ എല്ലാവരും ചിതറിക്കപ്പെട്ടു. ഇന്നും അങ്ങനെ തന്നെയാണ്. ഈശോയുടെ സ്നേഹം, എനിക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാത്തവർ, എൻ്റെ രക്ഷകനാണ് ക്രിസ്തു എന്ന് തിരിച്ചറിഞ്ഞ് ആ സ്നേഹത്തിൽ നിലനിൽക്കാൻ പരിശ്രമിക്കാത്തവർ ഇന്നും ചിതറിക്കപ്പെടുന്നുണ്ട്. ചിലപ്പോൾ തമ്പുരാൻ്റെ സ്നേഹം ഇന്ന് കല്ലറയിൽ അടയ്ക്കപ്പെട്ടതുപോലെ നമ്മുടെ മുമ്പിൽ വളരെ നിശബ്ദമായിട്ട് പെരുമാറും. അപ്പോൾ നമ്മൾ പറയും തമ്പുരാൻ്റെ സ്നേഹം വളരെ ക്രൂരമാണ് എന്ന്. തമ്പുരാൻ്റെ സ്നേഹം വളരെ വലുതാണ്. അവൻ്റെ ശരീരം കല്ലറയിൽ അടയ്ക്കപ്പെട്ടുവെങ്കിലും അവൻ്റെ സ്നേഹത്തിന് യാതൊരു കുറവുമുണ്ടായിരുന്നില്ല എന്നുള്ളത്. അതുപോലെ നമ്മുടെ വ്യക്തിജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കാതെ വരുമ്പോഴും ദൈവത്തിൻ്റെ സ്നേഹം പ്രത്യാശയോടുകൂടെ നമ്മെ പൊതിഞ്ഞു പിടിക്കുന്നുണ്ട്.
ഇരുണ്ട മണിക്കൂറുകളെന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. ആത്മീയ പിതാക്കന്മാർ പറയുന്നൊരു ഇരുണ്ട മണിക്കൂർ ഇതാണ്. പക്ഷെ ആ ഇരുണ്ട മണിക്കൂറിന് മുമ്പ് പുത്രനായ മിശിഹാ തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലേക്ക് തൻ്റെ പിതാവുമായുള്ള മനുഷ്യകുലത്തിൻ്റെ ബന്ധത്തെ ഊട്ടി ഉറപ്പിച്ചതിനു ശേഷമാണ് ഈ ഇരുണ്ട മണിക്കൂർ നമുക്ക് നൽകുക. അമ്മ ത്രേസ്യയൊക്കെ തൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ വലിയ ധ്യാനത്തെക്കുറിച്ച് പറയുമ്പോൾ, സധനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, നാലാം സധനങ്ങളിലൊക്കെ എത്തുമ്പോഴല്ലോ ഇരുണ്ട രാത്രികളെക്കുറിച്ച് പറയുന്നുണ്ട്. അതങ്ങനെ ഈശോയെ സ്നേഹിച്ച് ഈശോയുടെ സ്നേഹത്തിൻ്റെ പാതയിലൂടെ നടക്കുന്നവർക്കുള്ളതാണ് ഈ ഇരുണ്ട മണിക്കൂർ എന്ന് പറയുന്നത്. നാളിതുവരെ ക്രിസ്തുവിൻ്റെ ഒപ്പം നടക്കാതിരുന്നിട്ട് എനിക്ക് ഇരുണ്ട നാളുകളാണ്, ഇരുണ്ട മണിക്കൂറുകളാണ് എന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനിക്കാൻ സാധിക്കില്ല. മറിച്ച് ക്രിസ്തുവിൻ്റെ കൂടെ നടന്നവർക്കാണ് ഈ ഇരുണ്ട മണിക്കൂർ അനുഭവപ്പെടുക. അതായത് ഇരുണ്ട മണിക്കൂറിലും നമ്മോടൊപ്പം കാത്തിരിക്കുന്നൊരു സ്നേഹമുണ്ട്, നാം കാത്തിരിക്കുന്നൊരു സ്നേഹമുണ്ട്. ഈ രണ്ട് കാത്തിരിക്കുന്ന രണ്ട് സ്നേഹങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നതിൻ്റെ ആ ഒരു കാലതാമസത്തിനാണ് ആത്മീയതയിൽ ഇരുണ്ട മണിക്കൂർ എന്ന് പറയാനായി സാധിക്കും. ഈശോയുടെ കാൽവരി യാത്രയും പീഡാനുഭവവും മരണവുമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. പ്രത്യേകിച്ച് വലിയ ആഴ്ച ശനിയാഴ്ചയിലെ ഈ കബറിടത്തിങ്കിൽ കബറടക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ ശരീരത്തെക്കുറിച്ച് ധ്യാനിക്കേണ്ടത് അങ്ങനെയാണ്. ഈശോയുടെ ഉത്ഥാനം കാത്തിരിക്കുന്ന ഒരു പറ്റം മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഇരുണ്ട മണിക്കൂറാണിപ്പം. കാരണം പുനരുത്ഥാനം വാഗ്ദാനം ചെയ്ത ആ ഒരു സ്നേഹം, ആ സ്നേഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന സുദിനം. ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുന്നു, ആത്മീയതയിൽ വളരുന്നവർ, ഈശോ എൻ്റെ രക്ഷകനാണെന്ന് ഏറ്റുപറയുന്നവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്. ചില ദിവസങ്ങളിലെ ചില സന്ദർഭങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഒരു ആത്മീയതയുടെ ഇരുണ്ട മണിക്കൂറുകളുണ്ടാവും. പ്രാർത്ഥിക്കാൻ സാധിക്കാതെ, പ്രത്യാശിക്കാൻ സാധിക്കാതെ, തമ്പുരാൻ്റെ സ്നേഹം തിരിച്ചറിയാൻ സാധിക്കാതെ, തമ്പുരാൻ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലേ എന്ന് പോലും ചിന്തിക്കുന്ന ഒരു ഇരുണ്ട മണിക്കൂർ ഈശോയുടെ ജീവിതത്തിൽ അതുണ്ടായിരുന്നില്ലേ? കാൽവരിയിൽ കടന്നുകൊണ്ട് അവൻ ആ ഇരുണ്ട മണിക്കൂർ അനുഭവിച്ചിട്ടുണ്ട്. ഗാഗുൽത്താ മലയിലേക്ക് പോകുന്നതിന് മുമ്പ് അവൻ ഗെത്സെമനെ തോട്ടത്തിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും എടുത്തു കളയണമേ എന്നുള്ളത്. അത് ഈശോയുടെ ജീവിതത്തിലെ ആ ഇരുണ്ട മണിക്കൂറാണ്. പിതാവായ ദൈവത്തോടും പുത്രനായ മിശിഹായും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ഇടയിൽ വന്ന ഒരു മണിക്കൂറാണ്.
പക്ഷേ ആ ഇരുണ്ട മണിക്കൂറിൽ പുത്രൻ തമ്പുരാൻ എന്താ ചെയ്തത്? എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം പൂർത്തിയാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുന്ന ഇരുണ്ട മണിക്കൂറുകൾ അവൻ അതിജീവിച്ചതുകൊണ്ടാണ് കാൽവരിയിൽ തൻ്റെ ജീവൻ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായി സാധിച്ചത്, മനുഷ്യകുലത്തിൻ്റെ രക്ഷകനായി തീരാനായിട്ട് സാധിച്ചത്. അങ്ങനെ പിതാവും മനുഷ്യനുമായുള്ള, ദൈവപിതാവും മനുഷ്യനുമായുള്ള ആ ബന്ധത്തെ വീണ്ടും ഊട്ടിയുറപ്പിക്കാൻ സാധിച്ചത്. അതിൻ്റെ പ്രതീകമായിട്ടാണല്ലോ ഇന്നേ ദിവസം നമ്മൾ ദേവാലയത്തിൽ തിരശ്ശീല നടുവേ കീറി എന്ന് പറയുന്നത് പോ പറയുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് തിരശ്ശീല രണ്ട് വശങ്ങളിലേക്ക് നമ്മൾ കെട്ടിവെക്കുന്നതിൻ്റെ കാരണം അത്. അതായത് പിതാവും മനുഷ്യനുമായിട്ടുള്ള ദൈവവുമായിട്ടുള്ള ആ ഉടമ്പടിയെ പുത്രൻ തമ്പുരാനായ മിശിഹ പുനഃസ്ഥാപിച്ചു തൻ്റെ പീഡാനുഭവ മരണോത്ഥാനത്തിലൂടെ. അങ്ങനെ ഒരു പുനഃസ്ഥാപനം നൽകിയതിനു ശേഷമാണ് ഈ ഇരുണ്ട മണിക്കൂറുകൾ നമ്മുടെ മുമ്പിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അതാ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, ആത്മീയ ജീവിതം നയിക്കുന്നവർക്കുള്ള മണിക്കൂറാണെന്ന്. അതുകൊണ്ടാണ് കത്തോലിക്ക സഭയിൽ ഇന്ന്, പ്രത്യേകിച്ച് നമ്മുടെ കത്തോലിക്ക സഭയിൽ ഇന്ന് ഈ ഇരുണ്ട ദിവസത്തിനാണ് ഈ ഇരുണ്ട ദിവസത്തിലാണ് മാമോദീസ നൽകുന്നതും നമ്മുടെ മാമോദീസ നവീകരണം നടത്തുന്നതും പുത്തൻ തീയും പുത്തൻ വെള്ളവും ഒക്കെ നൽകുന്നതിൻ്റെ കാരണം അതാണ്. അതായത് വിശ്വസിച്ച് കാത്തിരിക്കുന്നവന് ഈശോയുടെ പുനരുത്ഥാനം തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് കാത്തിരിക്കുന്നവനാണ്. അതായത് ഒരു പുനർജനനത്തിനു വേണ്ടി കാത്തിരിക്കുന്നവൻ്റെ സുദിനമാണ് മാമോദീസയാണല്ലോ നമ്മെ സംബന്ധിച്ചുള്ള വീണ്ടും ജനനമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ദിവസം പുതിയതായിട്ട് മാമോദീസ സ്വീകരിക്കാൻ വരുന്നവർക്ക് മാമോദീസ കൊടുക്കുന്നതിൻ്റെ കാരണം അതാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ മാമോദീസ നവീകരണം നടത്തുന്നതിൻ്റെ കാരണം അതാണ്. ഈ ഒരു പുനർജീവിതം, പുനരുത്ഥാനം, ഒരു ഉയർത്തെഴുന്നേൽപ്പ് നമ്മുടെ ജീവിതത്തിലേക്ക് തമ്പുരാൻ നൽകുകയാണ്. ആ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കുന്ന, പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നവനുള്ള സുദിനമാണെന്ന് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സങ്കീർത്തനം പതിനാറിൽ, അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല, അങ്ങയുടെ പരിശുദ്ധൻ അഴിഞ്ഞു പോകുവാൻ അനുവദിക്കുമില്ല. പതിനാറ് പത്തിലാണ് കാണുന്ന സങ്കീർത്തനം. ആ വലിയ വിശ്വാസത്തോടു കൂടിയാണ് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ടതാണെങ്കിലും മിശിഹായെക്കുറിച്ചുള്ള പ്രവചനത്തിൻ്റെ ഭാഗമായി ദാവീദ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയതാണെങ്കിലും ഈ വലിയ ശനിയാഴ്ച ഈ വാക്ക് നമ്മളോട് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
തുടർന്ന് വരുന്ന സങ്കീർത്തനം പതിനാറ് പതിനൊന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അങ്ങ് എൻ്റെ എനിക്ക് ജീവൻ്റെ മാർഗം കാണിച്ചു തരുന്നു, അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്, അങ്ങയുടെ വലതു കൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം ഇതാണല്ലോ, ആനന്ദത്തിൻ്റെ പൂർണ്ണത, ശാശ്വതമായ സന്തോഷം, നിത്യജീവൻ. സങ്കീർത്തനം പതിനാറ് പതിനൊന്നിൽ പറയുന്നു, അങ്ങ് എനിക്ക് ജീവൻ്റെ മാർഗം കാണിച്ചു തന്നു, അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്, അങ്ങയുടെ വലതുകൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. ഇസ്രായേലിലെ ഓരോ വിശ്വാസികൾക്കും വേണ്ടി നൽകപ്പെട്ടിരുന്ന വലിയ പ്രത്യാശയുടെ വചനമാണത്. പക്ഷെ ആ വലിയ ഈ പ്രത്യാശ വലിയ ശനിയാഴ്ച കുഴിച്ചു മൂടപ്പെട്ടതായിട്ട് കാണുകയാണ്. ദൈവം തൻ്റെ വാഗ്ദാനം മറന്നുപോയോ എന്ന് പോലും ചിന്തിച്ച സമയമാണ്. പക്ഷെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടത്തിയ ഉടമ്പടി, പ്രവചനങ്ങളിലൂടെ വെളി വെളിപ്പെടുത്തപ്പെട്ട ദൈവത്തിൻ്റെ സ്നേഹം, അത് എപ്പോഴും ജീവനുള്ളതായിരുന്നു. നമ്മുടെ ദൃഷ്ടി കൊണ്ട് കാണാൻ സാധിക്കത്തില്ലായിരുന്നപ്പോഴും നമ്മുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തപ്പോഴും അത് പ്രവർത്തന നിരതമായിരുന്നു. കാരണം കർത്താവിൻ്റെ ഉടമ്പടി, അവിടുത്തെ വാഗ്ദാനം ഒരിക്കലും നഷ്ടപ്പെട്ടു പോവുകയില്ല. അതുതന്നെയാണ് ഈശോ മിശിഹായി നമുക്ക് നൽകിയ വാഗ്ദാനം. എല്ലാ ദിവസവും നമ്മൾ ആവർത്തിച്ച് പറയുന്ന പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്നൊരു കാര്യം ഇതാണല്ലോ, ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കല്ലറയിലുള്ള ക്രിസ്തുവിൻ്റെ വിശ്രമം കുരുമ കുരിശുമരണത്തിനു ശേഷം അരിമത്തിയായിലെ ജോസഫിലേക്കാണ് നമ്മളെ കൊണ്ടുപോവുക. ശാബത്ത് ആരംഭിച്ചു. അതിനാൽ ശിഷ്യന്മാർ കൽപ്പന അനുസരിക്കുകയാണ്. എങ്കിലും അവരുടെ ഹൃദയം ദുഃഖവും ചോദ്യങ്ങളും നിറഞ്ഞതായിരുന്നു. ഈ ശാന്തമായ ദിവസം പീഡാനുഭവങ്ങളുടെയും ഒരു അതിജീവനത്തിൻ്റെ പ്രത്യാശയുടെ പ്രതീകമായിട്ട് അവരുടെ ജീവിതത്തിൽ അത് സ്വീകരിച്ചോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പ് പറയാനായിട്ടൊന്നുമില്ല. പക്ഷേ ഇന്ന് തമ്പുരാൻ കർത്താവ് നമ്മോട് ചോദിക്കുന്ന കാര്യം ഇതാണ്, നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയോടെ ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിന് വേണ്ടി കാത്തിരിക്കുവാൻ സാധിക്കുന്നുണ്ടോ? ക്രിസ്തു എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന് എനിക്ക് വിശ്വസിച്ച് കാത്തിരിക്കാൻ സാധിക്കുന്നുണ്ടോ? ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അൻപത്തിയാറാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, അവർ തിരിച്ചു ചെന്ന് സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും തയ്യാറാക്കി സാബത്തിൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു. ദുഃഖത്തിലും അവർ അനുസരണം പ്രാപിച്ചു എന്ന് പാലിച്ചു എന്നുള്ളതാണ്. നിശബ്ദതയിലും അവർ തമ്പുരാനോട് ചേർന്ന് നിൽക്കാൻ പരിശ്രമിച്ചു എന്നുള്ളതാണ്. ദൈവം നമ്മെ വിളിക്കുന്ന തരത്തിലുള്ള വിശ്വസ്തത സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുകയാണ്. ഞായറാഴ്ച വരുമെന്ന്, പുനരുത്ഥാനമുണ്ടാകുമെന്ന്, ഉയർപ്പ് ഞായറുണ്ടാകുമെന്ന് കാത്തിരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു സ്നേഹം. ഈ കാത്തിരിപ്പിൻ്റെ രഹസ്യം, ആ ദൈവസ്നേഹം എപ്പോഴും തിര തിരക്ക് കൂട്ടുന്നില്ലാത്ത ആ വിശുദ്ധ ശനിയാഴ്ചയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. തിരക്ക് കൂട്ടാത്ത ഒരു ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ്. നമ്മളൊക്കെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം ഇതാണല്ലോ. ഞാനൊരു വ്യക്തിയെ സ്നേഹിച്ചാൽ ആ വ്യക്തി എന്നെ തിരിച്ച് സ്നേഹിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക. പക്ഷേ ക്രിസ്തു ഇന്ന് നമുക്ക് പറഞ്ഞു തരുന്നത് ദൈവസ്നേഹത്തിന് ഒരിക്കലും തിരക്കുകളില്ല. കാരണം അത് വ്യക്തമായ പദ്ധതിയിൽ നിർവചിക്കപ്പെട്ടതാണ്. അതാണ് വലിയ ശനിയാഴ്ച പഠിപ്പിക്കുന്ന മറ്റൊരു രഹസ്യം. ചില സമയങ്ങളിൽ ശവകുടീരത്തിങ്കിൽ തന്നോടൊപ്പം കാത്തിരിക്കുവാൻ അവൻ നമ്മെ വിളിക്കും. വലിയ നിശബ്ദതയാണ്. എല്ലാരാലും ഉപേക്ഷിക്കപ്പെട്ട്, എല്ലാരാലും ചിതറിക്കപ്പെട്ട്, എല്ലാവരുടെയും പ്രത്യാശ നഷ്ടപ്പെടുത്ത രീതിയിൽ നമ്മുടെ ജീവിതത്തെ തമ്പുരാൻ ചിലപ്പം തന്നോടൊപ്പം അവൻ്റെ കൂടെ ആ മരിക്കാനായിട്ട്, അതാണല്ലോ നമ്മൾ പറയുന്നത്, മാമോദീസായി നമ്മൾ അവരോടൊപ്പം മരിച്ച് ഉത്ഥാനം ചെയ്യുന്നു. അവൻ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തെ ഇതുപോലെ എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട്, ചിതറിക്കപ്പെട്ട്, സംശയിക്കപ്പെട്ട് നമ്മുടെ ജീവിതത്തെ ഇതുപോലെ കല്ലറയിൽ അടക്കുന്ന സമയത്ത് തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ആ ഒരു വിളി തമ്പുരാൻ തമ്പുരാൻ നൽകുന്ന സമയമാണ്. ആ ചില സമയങ്ങളിൽ തമ്പുരാൻ ആ വിളി നമുക്ക് ജീവിതത്തിൽ തരും. ഉത്തരം ലഭിക്കാത്ത പ്രാർത്ഥന, കഷ്ടപ്പാടുകൾ, അനിശ്ചിതത്വം, അതെല്ലാം ഈ ശവകുടീരത്തിൽ ആയിരിക്കുന്ന സമയമാണ്. ദൈവസ്നേഹമില്ല എന്നുള്ളതല്ല, ദൈവസ്നേഹം തിരക്ക് കൂട്ടുന്നില്ല എന്നാണ് തിരിച്ചറിയേണ്ടത്. എന്നാൽ പ്രത്യാശയില്ലാത്തവരെ പോലെയല്ല ഞങ്ങൾ കാത്തിരിക്കുന്നത്. കാരണം പുനരുത്ഥാനം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. സങ്കീർത്തനം മുപ്പത്ത് അഞ്ച് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ടല്ലോ.
കരച്ചിൽ ഒരു രാത്രി മുഴുവൻ സഹിച്ചേക്കാം, ഒരു രാത്രി മുഴുവൻ എൻ്റെ ജീവിതത്തിൽ കരച്ചിലുണ്ടായേക്കാം, സങ്കടമുണ്ടായേക്കാം, പക്ഷേ സന്തോഷം രാവിലെ കടന്നു വരും. അതുതന്നെയാണ് ഉത്ഥാനത്തെക്കുറിച്ച് നമുക്കും പറയാനായിട്ടുള്ളത്. വിശുദ്ധ ശനിയാഴ്ചയുടെ വലിയൊരു ഹൃദയത്തിൻ്റെ ആ ഒരു എനർജി, ആ ഒരു പ്രത്യാശ പ്രതിധ്വനിപ്പിക്കുന്ന വചനഭാഗമാണ് സങ്കീർത്തനം മുപ്പത് അഞ്ച്. ദൈവസ്നേഹം ഇരുട്ടിലും ഒരു പ്രഭാതം ഒരുക്കുകയാണ്. വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? ഈ പ്രഭാതത്തിൽ തമ്പുരാൻ്റെ സന്നിധിയിൽ ദിവ്യകാരുണ്യ ആരാധന സന്നിധിയിലായിരിക്കുമ്പോൾ അവിടുത്തെ സ്നേഹം തിരക്ക് കൂട്ടുന്നില്ല എന്നും അവിടുത്തെ സ്നേഹം ഇരുട്ടിലും ഒരു പ്രഭാതം പോലെ നമ്മുടെ മുമ്പിലുണ്ട് എന്നും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? കാത്തിരിപ്പിൽ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? കാത്തിരിക്കാനായിട്ട് അവൻ നിശബ്ദനായി എന്ന് തോന്നുമ്പോൾ, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നിശബ്ദനായി എന്ന് തോന്നുമ്പോൾ ഒന്ന് കാത്തിരിക്കാൻ എൻ്റെ വിശ്വാസം എന്നെ അനുവദിക്കുന്നുണ്ടോ? എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാതെ വരുമ്പോൾ സ്വല്പസമയം തമ്പുരാൻ്റെ സ്നേഹം, തിടുക്കം കൂട്ടാത്ത തമ്പുരാൻ്റെ സ്നേഹത്തിന് വേണ്ടി ഒരു സ്വല്പസമയം കാത്തിരിക്കാൻ സാധിക്കുന്നുണ്ടോ? അവൻ്റെ സമയവും അവൻ്റെ പദ്ധതിയും എനിക്ക് മനസ്സിലാക്കാത്ത സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വിശ്രമിക്കാൻ ഞാൻ തയ്യാറാണോ? ദൈവത്തിൻ്റെ പദ്ധതി, നമ്മുടെ പ്രാർത്ഥനകളെക്കുറിച്ച്, നമ്മുടെ നിയോഗങ്ങളൊക്കെ വെച്ചിട്ട് തമ്പുരാൻ്റെ പദ്ധതി പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ വരുമ്പോൾ ആ സ്നേഹത്തിലൊന്ന് വിശ്രമിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? എല്ലാവരും കൂടി എന്നെ കുഴിച്ചിട്ടതായി തോന്നുന്ന സമയത്തും, അല്ലെങ്കിൽ ഞാൻ തന്നെ എൻ്റെ ചിന്തയിലും സംസാരത്തിലും പെരുമാറ്റത്തിലുമൊക്കെ എൻ്റെ ആത്മീയ ജീവിതത്തെയൊക്കെ കുഴിച്ചിട്ടതായി തോന്നുമ്പോഴും പുനരുത്ഥാനത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടാൽ, ഉത്തരം കണ്ടുപിടിച്ചാൽ ഈ വലിയ ശനി വലിയ അനുഗ്രഹത്തിൻ്റെ ശനിയാഴ്ചയാക്കി മാറ്റി ഉത്ഥാനത്തിനായി ഈശോയോട് ഒപ്പം നടക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഉത്ഥിതനായ ഈശോ നമ്മുടെ ഒപ്പം നടന്നിരിക്കും. അവൻ നമ്മുടെ ഒപ്പം നടപ്പുണ്ട്. നമ്മുടെ കണ്ണ് തുറന്നാൽ മാത്രം മതി. അതിന് നാം ദേവാലയത്തിലേക്ക് നടക്കണം. എമ്മാവൂസിലെ യാത്രക്കാരെ പോലെ തമ്പുരാൻ്റെ സവിധത്തിൽ നിന്നും ജെറുസലേമിൽ നിന്നും അവർ ദൂരേക്ക് പോകരുത്. ഇന്ന് നമുക്ക് ബലിപീഠത്തിൽ നിന്നും നമ്മൾ ദൂരേക്ക് പോകരുത്. ഈശോയുടെ ബലിപീഠത്തിലേക്ക് അടുക്കണം. അവിടെ ആയിരിക്കുമ്പോൾ അവിടുന്ന് വചനം നമ്മോട് സംസാരിക്കുമ്പോഴാണ് ഹൃദയം ജ്വലിക്കുക. അവിടെ നമ്മുടെ കണ്ണുകൾ തുറക്കപ്പെടുന്നത് അപ്പോഴാണ്, അവൻ അപ്പം വിഭജിച്ച് തരുമ്പോഴാണ്. ഈ കാത്തിരിക്കുന്ന സ്നേഹത്തെ കുറിച്ച് നമുക്ക് ധ്യാനിക്കാം.
കാത്തിരിക്കുന്ന സ്നേഹം, നിശബ്ദതയിൽ ദൈവം സ്നേഹിക്കുകയാണ്. വലിയ ശനിയാഴ്ച കർത്താവേ, നിൻ്റെ സ്നേഹം ഇരുട്ടിൽ അപ്രത്യക്ഷമാകുന്നില്ലെന്ന് ഞങ്ങൾ ഓർത്ത് വിശ്വസിച്ചു അംഗീകരിക്കുന്നു. അങ്ങ് നിശബ്ദനായിരിക്കുമ്പോഴും അങ്ങ് ഞങ്ങളുടെ അടുത്ത് സന്നിഹിതനാണ് എന്ന് നിൻ്റെ ഓരോ പെസഹാരഹസ്യങ്ങളുടെ പ്രവൃത്തികളും ഞങ്ങളുടെ ജീവിതത്തിൽ ശക്തിയായി, അനുഗ്രഹമായി, സംരക്ഷണമായുണ്ട് എന്ന് തിരിച്ചറിയുന്നു ഞങ്ങൾ. ഞങ്ങൾക്ക് കാണാൻ കഴിയാത്തപ്പോഴും നിൻ്റെ പദ്ധതികൾ മനസ്സിലാക്കാൻ സാധിക്കാത്തപ്പോഴും നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തന നിരതനാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. വിശ്വാസത്തോടെ കാത്തിരിക്കാൻ ഞങ്ങളെ പഠിക്കണം പഠിപ്പിക്കണമേ. ഞങ്ങൾ പലപ്പോഴും ശവകുടീരത്തിലോ അല്ലെങ്കിൽ ശവകുടീരത്തിൻ്റെ അടുത്തോ ആയിരിക്കുന്ന ചില അവസരങ്ങളിൽ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹം എപ്പോഴും വിശ്വസ്തമാണെന്നറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങൾ നിശ്ചലമായി തീരട്ടെ. നിൻ്റെ സ്നേഹത്തിനു വേണ്ടി പ്രത്യാശയോടെ സന്തോഷം രാവിലെ വരുമെന്ന് സങ്കീർത്തകൻ പറയുന്നത് പോലെ പ്രത്യാശയോടെ കാത്തിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഇന്നത്തെ ദിവസത്തിൻ്റെ വലിയൊരു മറ്റൊരു പ്രത്യേകത കൂടിയാണ്. ഒന്ന് പത്രോസ് മൂന്ന് പത്തൊൻപതിലെ ജീവിച്ച ശേഷം അവൻ പോയി തടവിലാക്കപ്പെട്ട ആത്മാക്കളോട് പ്രഖ്യാപനം നടത്തി. ഇത് തോൽവിയുടെ ദിവസമല്ല, നിശ്ചലതയിൽ മറഞ്ഞിരിക്കുന്ന ആഴത്തിലുള്ള വിജയത്തിൻ്റെ ദിവസമാണ്. അദൃശ്യമായപ്പോഴും സ്നേഹം ചലിക്കുന്നു, വീണ്ടെടുക്കുന്നു, എത്തിച്ചേരുന്നു, സൗഖ്യമാക്കുന്നു എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. നിക്കോദേമോസിനെ നമുക്കറിയാം. ഇന്നത്തെ ദിവസം നിക്കോദേമോസും കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. എപ്പോഴെങ്കിലും നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ നിക്കോദേമോസിനെ പോലെ മറച്ചു വച്ചിട്ടുണ്ടോ? ഈശോയുടെ മരണം വരെ നിക്കോദേമോസ് ഒരു പരിധിവരെ ഈശോയോടുള്ള സ്നേഹം അവൻ മറച്ചു വച്ചിരിക്കുകയാണ്. പക്ഷേ ഈശോ മരിച്ചതിന് ശേഷം അവൻ കാണിക്കുന്ന ധൈര്യവും എളിമയോടെ ഉള്ളതുമായ സ്നേഹത്തോടെയുള്ള ഒരു പ്രവൃത്തികളുണ്ട്. അത് മറ്റൊരു ഇതിൽ കാണാനായിട്ട് സാധിക്കും. അതുവരെ അവൻ ഒരുപക്ഷെ തമ്പുരാനെ കാത്തിരുന്നു എന്ന് വേണ്ടി നമുക്ക് കരുതാനായിട്ട് സാധിക്കും. പക്ഷേ നിക്കോദേമോസിനെ പോലെ മറഞ്ഞ് ഈശോയെ കരുത മുന്നോട്ട് കൊണ്ടുപോകേണ്ടവരല്ല നമ്മൾ.
നിക്കോദേമോസിനെ പോലെ മറഞ്ഞ് ക്രിസ്തുവിനെ സ്വീകരിക്കേണ്ടവരല്ല. തമ്പുരാൻ്റെ കൃപയ്ക്കായി സ്നേഹത്തോടെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ പുനരുത്ഥാനത്തിനായി ഞങ്ങളെ ഞങ്ങൾ ഒരുക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എമ്മാവൂസ് യാത്രയിൽ അവർ കൂടെ നടന്നതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടെ നടന്ന് വചനം വ്യാഖ്യാനിച്ചും അപ്പം മുറിച്ചും ഞങ്ങളുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.